ഞാനിങ്ങനെ അതേക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ആ മനുഷ്യൻ എത്ര സന്തോഷവനായിരുന്നിരിക്കണം. ലിവർപൂൾ നഗരത്തെ ചുവപ്പ് പുതപ്പിച്ച ട്രോഫി പരേഡിനിടയിൽ നിന്നും അയാൾ ചെന്ന് കയറിയത് നാഷണൽ ലീഗ് കിരീട നേട്ടത്തെ ആർത്തുല്ലസിക്കുന്ന തൻ്റെ യഥാർത്ഥ ചുവപ്പിലേക്കായിരുന്നു. അവിടെ അങ്ങേയറ്റം സന്തോഷിച്ചു നിൽക്കുന്ന ജോട്ടയുടെ നിമിഷങ്ങൾ ഇന്നും എൻ്റെ റെറ്റിനയിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ചുവപ്പ് ജേഴ്സി അണിഞ്ഞ് ക്ലബിനും രാജ്യത്തിനും വേണ്ടി പന്ത് തട്ടി അയാൾ സമ്മാനിച്ചത് അത്രയും അമൂല്യമായിരുന്നില്ലേ? പക്ഷേ നിശ്ചയിക്കപ്പെടാത്ത റെഡ് കാർഡ് ജീവിതത്തിൽ കാത്തിരിക്കുന്നുണ്ടെന്ന് അയാൾ ഒരിക്കൽ പോലും തിരിച്ചറിഞ്ഞിരുന്നില്ലല്ലോ. എല്ലാം നേടിയവർക്കല്ലേ ദൈവം മരണം വിധിക്കുക എന്ന തോന്നലുകൾ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ തെറ്റുന്ന കാഴ്ചകളുണ്ടാകാറുണ്ട്. പഠിക്കുന്ന കാലത്ത് അങ്ങനെ ഒരു കൂട്ടുകാരനെയും ദൈവം വിളിക്കപ്പെട്ടു. അതിൽ നാളെ ഞാനും നിങ്ങളും ഉണ്ടായേക്കാം. ഇന്ന് അതിൽ ജോട്ടയാണ്. അതിയായി സന്തോഷിച്ചിരുന്ന ആ നാളുകളിൽ ഏതോ ഒരു നിമിഷം എൻ്റെ ശബ്ദവും എന്നേക്കുമായി നിലച്ചേക്കാം. അതെ, മരണം അങ്ങനെയാണ്. ക്രൂരതയുടെ മറ്റൊരു മുഖം കൂടിയുണ്ട് മരണത്തിന്. തൻ്റെ ജീവിത പങ്കാളിയെ വിവാഹം ചെയ്തിട്ട് ഇന്നേക്ക് ദിവസങ്ങൾ രണ്ടക്കം താണ്ടിയിട്ടില്ല. ആ നിമിഷങ്ങൾ ഒപ്പിയെടുത്ത് ഞങ്ങൾക്കായി പങ്കുവച്ചിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടേയുള്ളൂ. അപ്പോഴേക്കും വിധിയുടെ ക്രൂരതയ്ക്ക് മുന്നിൽ അയാൾ കീഴടങ്ങിയിരിക്കുന്നു. ഒരിക്കലും ആരെയും വേദനിപ്പിക്കുകയോ ആരോടും പൊട്ടിത്തെറിക്കുകയോ ആക്രോശിക്കുകയോ പൊതുവെ കാണുന്നത് കുറവായിരുന്നു. ബെഞ്ചിലായാലും അന്നിറക്കിയില്ലെങ്കിൽ പോലും പരിഭവം തെല്ലുമില്ലാതെ ലിവർപൂളിനും പോർച്ചുഗലിനും വേണ്ടി തൻ്റെ സേവനം ആവശ്യമുള്ളപ്പോഴെല്ലാം അയാൾ കളത്തിലേക്ക് ഇറങ്ങി വന്നു. തൻ്റെ കടമ പൂർത്തിയാക്കി മടങ്ങിയിരുന്നു. കളിക്ക് പുറത്ത് നന്മയുള്ള ഒരു മനുഷ്യനായിരുന്നു. എന്നിട്ടും കാലം അയാൾക്കായി ഒരുക്കി വെച്ചതോ കണ്ടും അനുഭവിച്ചും കൊതി തീരാത്ത ജീവിതത്തിൽ നിന്നുള്ള ആ ജീവനാന്ത റിട്ടയർമെൻറ്റ്. ഈയിടെ ലിവർപൂളിൻ്റെയും പോർച്ചുഗലിൻ്റെയും എല്ലാം കളിയെല്ലാം കാണുമ്പോൾ അയാളെ ഇറക്കുന്നില്ലേ എന്നൊരു ചോദ്യം ബാക്കിയുണ്ടാകാറുണ്ട്. എന്നാൽ ഇനി അത് ഉണ്ടാകില്ലല്ലോ. നിങ്ങളെനിക്ക് സമ്മാനിച്ചതെല്ലാം അമൂല്യമായിരുന്നു ജോട്ട. പക്ഷേ നിങ്ങൾക്കിന്ന് തരുവാൻ എൻ്റെ പക്കലൊന്നുമില്ല. പക്ഷേ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് വേണ്ടി ഏറ്റുപാടിയിരുന്ന ആ രണ്ട് വരികൾ മാത്രമുണ്ട്. അതെ, you will never walk alone Jota. Rest in peace.
one hundred twenty-six goals, sixty-six assists, a smile that lifted nations, a warrior that played with love and left us too soon. Diogo Jota wasn't just a footballer, he was a dreamer, a fighter, a father, twenty-eight years old, with three children who still call his name. A wife he married just weeks ago, still glowing in the memories of vows and forever. And now, silence, the kind that stings, the kind that hits harder than any final whistle. He gave us goals, but more than that, he gave us belief. From Porto to Wolves to Anfield. He ran like every man.
Was a promise. He played like life had no rewind. And off the pitch, he laughed louder, he loved deeper, he lived fuller. This isn't just a loss for football, it's a heartbreak for humanity. And to the kids who still wear his number, to the family who still waits for him, know this: legends never fade. They echo. Rest in power, Diogo Jota, gone far too soon, but never ever forgotten. Welcome to Victor Succeed, home of mindset, heart, and legacy.